Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുക്കർ ചിക്കനാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലും പാർട്ടിക്കൊക്കെ ആയിരുന്നാലും നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ചിക്കനാണ്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പിന്നെന്താ, ഇവിടെ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ കിലോ ചിക്കൻ കാണും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ ഉള്ളൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വെള്ളമൊക്കെ വടിച്ച് കളഞ്ഞ ഒരു ചിക്കനാണ്. ഇനി നമുക്കിതിൻ്റെ ഈ ബ്രസ്റ്റ് ഭാഗത്തും തുടയിലൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ആഴത്തിൽ നമുക്ക് ഒന്ന് ഒരിഞ്ച് വിട്ട് വിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പം നമ്മൾ ഈ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി എപ്പോഴും ഒരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ടിനകത്തുള്ള ചിക്കൻ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി കേട്ടോ. വലിയ ചിക്കൻ നമുക്ക് ഇതിനു വേണ്ടി എടുക്കരുത്, കാരണം ഉള്ളൊന്നും നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതൊരു രണ്ട് ചിക്കൻ രണ്ട് കിലോയ്ക്കകത്തുള്ള ചിക്കനായിരുന്നേ. അപ്പം നന്നായിട്ട് ഞാൻ മാംസമുള്ള ഭാഗമൊക്കെ നന്നായിട്ട് ആഴത്തിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കിതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു ജാറെടുത്തിട്ട് ഇതിലേക്ക് ഒരു പിടി മല്ലിയില, ഒരു പച്ചമുളക്, ഒരു സവാളയുടെ പകുതി സവാള, അതുപോലെ തന്നെ ഒരു ടൊമാറ്റോയുടെ പകുതി ടൊമാറ്റോ, എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ടി തരി തൈര്, പുളിപ്പില്ലാത്ത തൈരായിരിക്കണം. ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഇത് മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണവേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സുർക്ക. ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ചിക്കൻ്റെ വരഞ്ഞ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും ആ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഈ മസാല ഈ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ അത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ടങ്ങ് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ദാ നമ്മുടെ ചിക്കനിലേക്ക് മസാല മൊത്തം ഞാൻ ദാ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ചിക്കൻ്റെ ഉള്ളിലേക്ക് ഒക്കെ കുറച്ച് മസാലയൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഭാഗത്തും മസാല ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കൂടി ഉപ്പും എരിവൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിത് രണ്ട് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനിൽ മസാലയും ഉപ്പും ഒക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാനതിൻ്റെ കാല് ഒന്ന് നൂലിട്ട് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചിക്കൻ വെന്ത് കിട്ടുമ്പോൾ അതിൻ്റെ കാല് അടർന്നു പോകാതിരിക്കാനാണ് നമ്മൾ കാല് തമ്മിൽ ഒന്ന് കെട്ടി വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് ലിറ്റർ കുക്കർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുക്കർ നന്നായിട്ട് ചൂടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ചൂടായ കുക്കറിലേക്ക് നമുക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മസാല പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇറക്കി വെച്ച് കൊടുക്കുന്ന കുക്കർ നല്ലത്തിരി വിസ്താരമുള്ള കുക്കറായിരിക്കണേ. ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ ഞാൻ ആ ചിക്കൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ആദ്യം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ടേക്ക് ഇതാ മസാലയുടെ ബാക്കി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ചിലപ്പോൾ കുക്കറിൽ വിസിൽ കേട്ടാലായി, ചിലപ്പോൾ കേട്ടില്ലെന്നും ആയി കേട്ടോ. അതിന് അതിലൊന്നും ഒരു പേടിയും വേണ്ട. ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ചില കുക്കറിൻ്റെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ വിസിൽ കേൾക്കും കേട്ടോ. അപ്പോൾ ദാ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഒന്ന് ആവി അടങ്ങിയതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പ് തുറക്കാം. അപ്പോൾ അതാ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ കാലിൻ്റെ ഭാഗമൊക്കെ കണ്ടില്ലേ, ചതയൊക്കെ നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അധി കുറച്ച് സ്റ്റോക്കും ഉണ്ട് കേട്ടോ. ആ ഇറച്ചി നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണേ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനിലേക്ക് ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വെന്ത ചിക്കൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ കുക്കറിൽ നിന്ന് ചിക്കൻ പാനിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് മുരിവ് ആകാത്ത വിധത്തിൽ നന്നായിട്ട് മുരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ദാ ഒരു പുറം മറിച്ചിട്ട് കൊടുത്തേ. മറുപുറവും കൂടി ഇതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് നാല് ഭാഗവും ഒന്ന് സൈഡൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ദാ ചിക്കൻ ഫ്രൈ ചെയ്ത് പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സവാളയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ അത് അതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞതാണേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് ടൊമാറ്റോയും കൂടി സ്ലൈസായി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് നീക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് ആ ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മസാലയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കണക്കാക്കി വേണം നമ്മൾ ബാക്കിയുള്ളതിലൊക്കെ ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണും മേലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ട് ഈ ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ചേരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ട് ആ ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ടേ. ഈ സമയം നമുക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ക്യാപ്സിക്കം അങ്ങ് വെന്തുടയരുത്, ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എല്ലാം പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. ഇപ്പോൾ ഇതാ പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. സോയാ സോസിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ആവുന്ന വിധത്തിൽ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ മസാല എല്ലാ ഭാഗത്തും രണ്ട് പുറത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ മൊത്തത്തിൽ രണ്ട് ഭാഗത്തും എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ആ ഉൾഭാഗത്തൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കണമേ. രണ്ട് പുറവും നമ്മുടെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ചില്ലേ, കുക്കറിലുള്ള ചിക്കൻ സ്റ്റോക്ക്, അത് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് ആ മസാല നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വറ്റിച്ചെടുത്തിട്ടേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ വെള്ളമായി പോകും. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ച് ഒരു ക്രീമി പരുവത്തിലാക്കി എടുക്കണമേ. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ ചേർന്ന് നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു മണം വരും കേട്ടോ. ഇപ്പോൾ ഇതാ വീണ്ടും അഞ്ച് മിനിറ്റ് ആവാറായിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലൊക്കെ അത് അരപ്പൊക്കെ നന്നായിട്ട് പിടിപ്പിച്ചിട്ട് നല്ല മൊരിഞ്ഞൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രീമി ടെക്സ്ചറിലും ആയി കിട്ടിയിട്ടുണ്ട്. ചിക്കൻ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ തയ്യാറാക്കിയ ഫുൾ ചിക്കൻ ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല നെയ്ച്ചോറിനോടൊപ്പവും പിന്നെ ചപ്പാത്തി, പെറോട്ട, അപ്പം എന്നിവയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചിക്കനാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലും ഒരു പാർട്ടി ആയിരുന്നാലും കൂടി നമുക്ക് ഇത് ധൈര്യമായിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള ഒരു ഇത് ചിക്കനാണിത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇത് തയ്യാറാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് സലാഡ് വെള്ളരിയും കൂടിയൊക്കെ ചേർത്ത് നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank you.